നമ്മുടെ കുഞ്ഞന്മാരുടെ ക്ലാസ് തുടങ്ങാറായല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വന്നതാട്ടോ. വേറെ എന്താ പറയുക, ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാട്ടോ നമുക്ക്. അപ്പോൾ ഇതേ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാളായി കണ്ടിട്ട്, ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാടാനപ്പള്ളി ജനത എന്നാണ് ഞങ്ങളൊരുവിധ സാധനങ്ങൾ വാങ്ങുക. ഇടയ്ക്ക് ഓരോ സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒക്കെ ജനതയിലത്തെ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ കേട്ടോ ആരു എന്താ പറയുക, ആരുൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, പുതിയതായി കാണുന്ന പോലെയായിട്ട് ആളിരിക്കണത്. ഓരോ കവറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാന്നുള്ളത് മറന്നുപോയി, മേടിച്ചത് എന്തൊക്കെയാന്നുള്ളത് അതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ തല്ലുട്ടുണ്ടോ. പിന്നെ ഇവിടെ എന്ത് വാങ്ങണമെങ്കിലും രണ്ടെണ്ണം വാങ്ങിയില്ലെങ്കിൽ ഫുൾ അടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്തെന്നാ പറയുക, നമുക്ക് ഒരു സ്വസ്ഥത തരില്ല എന്നറിയില്ലേ. അവനത് വാങ്ങിക്കൊടുത്തു, അമ്മ ഇവനത് വാങ്ങിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പറയുക, ഇങ്ങനെ പിന്നാലെ നടക്കട്ടോ ഓരോന്ന് പറഞ്ഞിട്ട്. എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഇവർക്ക് എല്ലാവരും ഞാൻ എന്നും പറയുന്ന പോലെ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരുടെ ടിഫിൻ ബോക്സാണിത്. അപ്പോൾ ഇത്രയും വലുതിൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷം ചെറുതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നിട്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, അവർ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. അത് കാരണം പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിചാരിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ കപ്പും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ടിഫിൻ ബോക്സിൻ്റെ ഒപ്പം. കാരണം ഇവർ പഠിക്കുന്നത് നമ്മളെ ഗവൺമെൻറ് സ്കൂളിലാണ്. അപ്പോൾ അവിടുന്ന് പാലൊക്കെ കിട്ടുമല്ലോ. ആഴ്ചയിൽ 2 ദിവസം കുഞ്ഞു കുട്ടികൾക്ക് LKG UKG മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി വലിയ കുട്ടികൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ വർഷം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ പാലുണ്ട്, 2 ദിവസം പാലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് കൊണ്ടുപോയി അവർ അതിലാണ് കൊടുക്കുള്ളൂ. അപ്പോൾ അത് കാരണം 2 കപ്പും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലേറ്റ്, പിന്നെ എന്താ പറയുക, കുറച്ച് ബുക്സ്, കോപ്പി ബുക്സ് അങ്ങനെയൊക്കെയുള്ളതാണ് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ബാഗൊന്നും വാങ്ങിയിട്ടില്ല, ബാഗും കുടയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ബാഗ് കംപ്ലൈൻ്റ് ആയിട്ടില്ല, കഴിഞ്ഞ വർഷം ഉപയോഗിച്ചത് തന്നെ കൊണ്ടുപോകണം. പിന്നെ ഇവരെ അച്ഛൻ എന്താ പറയുക, ജൂലൈ ഓഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സാമ്പത്തിക മാന്ദ്യം കുറച്ചുള്ള കാരണം വരണതൊക്കെയല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ബാഗ് വേണ്ടാന്ന് വെച്ചിട്ട് ബാഗ് വാങ്ങിയില്ല, കുട വാങ്ങിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ വർഷത്തെ കേടായിട്ടില്ല കേട്ടോ. ഞാനതൊക്കെ കഴുകി അങ്ങ് എടുത്ത് വെച്ചു. ഇപ്പം ഇനി മഴയായല്ലോ, മഴ തുടങ്ങണേറ്റ് മുന്നേ കഴുകി എടുത്ത് വെച്ചിട്ടോ. പിന്നെ അതൊക്കെയാണ് അവർ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചെറുവക ഐറ്റംസൊക്കെ കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. എന്ത്? ആ അത് കടിക്കും. അതാരാ റൈസറാ? അത് രണ്ടെണ്ണല്ലോ ഉള്ളൂ, രണ്ടാൾക്കുണ്ടല്ലോ ഓരോന്ന്. നിങ്ങക്ക് പെൻസിലിന്റെ അല്ല ആവശ്യമുള്ള, പെന്നിന്റെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ അതിൻ്റെ ഉള്ളിലത്തെ
ഇത് പൊട്ടിയത്.
എന്ത് ബുക്കാ അത്? കോപ്പി ബുക്കാ? എന്താണെന്നാ എന്നോട് ചോദിക്കണേ? ബൾബാ? അതെന്ത് ബുക്കാ? കോപ്പി ബുക്കാ? ഏ, ആ അതാ കാലൊക്കെ പോന്നു. മിക്കി മൗസിന്റെ കാലൊടിഞ്ഞു. അയ്യോ, കാലുണ്ടാക്കിയ. ആ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അത് എന്നിട്ടാ അത് മിക്കി മൗസാന്ന് മനസ്സിലായി. അതെന്നിട്ടാ അത്? റബ്ബറാണോ? റബ്ബർ. അത് ആര് സ്ലേറ്റാ? ആരുണ്ട്? ആരുണ്ട്? ഗ്രീനും നിന്റെ ബ്ലൂ ആണോ? അയ്യോ, ഏ അതിനെ വെച്ച് കളറാ വെച്ച്. അടുത്തത് എന്നിട്ടാ? ഇനി കഴിഞ്ഞാ? ഇത്രയൊക്കെ ഉള്ളോ? ആ സ്ലേറ്റ് പെൻസിൽ. പിന്നെയോ കഴിഞ്ഞില്ലേ? ഇത്രയൊക്കെ ഉള്ളോ ഉള്ളോ? UKGക്കാരന്റെ അതാ പോയി ബോക്സ്. കഴിഞ്ഞില്ലേ? ഇനി ബോക്സ് ഇതുണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ? മേമ മേടിച്ച ബോക്സ് എവിടെ? മേമ മേടിച്ചത് ഏ? ഇനി അടുത്തത് എടുക്ക്. അടുത്തത് അതാരെ ബോക്സാ? ബ്ലൂ ആയുന്റെ. ഗ്രീനോ? ആ ഡ്രസ്സിന്റെ കളറായിട്ടുണ്ടല്ലോ ആരുന്റെ. രണ്ടാളും ഡ്രസ്സിന്റെ കളറായിട്ടുണ്ടല്ലേ? അല്ല ഭംഗിയില്ലേണേ? കാണിച്ചേടാ, കാണിച്ചതാ. തുറക്കാനൊക്കെ പറ്റും. നോക്കട്ടെ, കാണിച്ചതാ. അടുത്തേക്ക് കാണിച്ചത് ബോക്സ്. ഇതാര് മേടിച്ചെന്താണെന്നറിയോ? അല്ല, മേമമ്മ.